അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
അതിരാവിലെ തിരുസന്നിധി അണയു.
കയ്യിലുള്ള സമ്പാദ്യങ്ങളും നമുക്കുള്ള കഴിവുകളും വിവേകപൂർവം കൈകാര്യം ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ വിവേകപൂർണം ജീവിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ശരിയായ ചിന്തയില്ലാതെ നാം ജീവിതത്തിൽ ക്രയവിക്രയം ചെയ്യുമ്പോൾ അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ തന്നെ നിരർത്ഥകമാക്കി തീർക്കാറുണ്ട്. ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
നമുക്കുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളും വിവേകപൂർവം കൈകാര്യം ചെയ്യുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിലെ ജയപരാജയങ്ങൾ നിർണയിക്കപ്പെടുന്നത്. പണ്ട് ധനികനും അതിസമർത്ഥനുമായ ഒരു പിതാവ് തൻ്റെ സ്വകാര്യ സമ്പത്ത് തൻ്റെ രണ്ട് പുത്രന്മാരിൽ ആർക്ക് നൽകണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു പരീക്ഷണം നടത്തി. അദ്ദേഹം ഒത്തിരി ധനവാനായിരുന്നു, ഒത്തിരി സമ്പത്തും സൗഭാഗ്യങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ മക്കളുടെ കഴിവുകളെ ഒന്ന് പരീക്ഷിച്ചറിഞ്ഞിട്ട് തൻ്റെ സ്വകാര്യ സമ്പത്തിൻ്റെ മേൽ അവർക്ക് അധികാരം കൊടുക്കാം എന്ന് ആ പിതാവ് തീരുമാനിക്കുകയാണ്. ആയതിനായിട്ടൊരു ചെറിയ പരീക്ഷണം അദ്ദേഹം നടത്തി. ഒരു നിശ്ചിത തുക രണ്ട് പുത്രന്മാർക്കുമായി ഈ പിതാവ് വീതിച്ച് നൽകിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് ചന്തയിൽ പോയി നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സാധനങ്ങൾ വാങ്ങുക. ആ വാങ്ങുന്നവ ഈ തുകയ്ക്കുള്ളിൽ വരുന്നതായിരിക്കണം. മാത്രമല്ല, നിങ്ങളുടെ മുറികൾ നിറയ്ക്കുവാൻ സാധിക്കുന്ന സാധനങ്ങളായിരിക്കണം.
നിങ്ങൾ വാങ്ങുന്നത് കൊണ്ട് നിങ്ങളുടെ മുറികൾ നിറയ്ക്കണം, അതാണ് വ്യവസ്ഥ. അങ്ങനെ രണ്ട് മക്കൾക്കും തുല്യമായി പണം വീതിച്ച് അവരെ ചന്തയിലേക്ക് പറഞ്ഞു വിടുകയാണ്. മൂത്തയാൾ ചന്തയിൽ ചെന്ന് സാധനങ്ങളൊക്കെ നോക്കി. അവൻ അല്പസമയം അവിടെ ഇരുന്ന് കൂലങ്കുഷമായിട്ട് ചിന്തിക്കുകയാണ്, അപ്പൻ തന്നിരിക്കുന്ന ഈ പണം കൊണ്ട് എന്ത് സാധനം വാങ്ങിയാലാണ് വിശാലമായി തൻ്റെ മുറി നിറയ്ക്കാൻ സാധിക്കുക. അദ്ദേഹം പല സാധനങ്ങൾ വാങ്ങാനായിട്ട് പരിശ്രമിച്ചെങ്കിലും അവ കൊണ്ടൊന്നും തൻ്റെ മുറി നിറയ്ക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിക്കുകയാണ്. അവസാനം അവനൊരു ചിന്ത വന്നു, ഇതാ മാർക്കറ്റിൽ വളരെ സുലഭമായി ലഭിക്കുന്ന വില കുറഞ്ഞ ഒരു പദാർത്ഥമുണ്ട്, അത് വൈക്കോലാണ്, കന്നുകാലികൾക്ക് കൊടുക്കുന്ന വൈക്കോൽ. അതിന് പണം കുറവാണ്, എന്നാൽ ക്വാണ്ടിറ്റി കൂടുതലുണ്ട് താനും. അവൻ ബുദ്ധിപൂർവം അവൻ്റെ മുറി നിറയ്ക്കാൻ ആവശ്യമായതും അല്പം കൂടി കൂടുതലും വൈക്കോൽ വാങ്ങി സന്തോഷവാനായി തിരികെ വരികയാണ്. വരിക മാത്രമല്ല, ആ വൈക്കോൽ കൊണ്ട് സ്വന്തം മുറിയും അടുത്ത ഒന്ന് രണ്ട് മുറികളും അവൻ നിറച്ച് വളരെ സന്തുഷ്ടിയോടുകൂടി ഇരിക്കുകയാണ്. രണ്ടാമത്തെ മകൻ ഏറെ സന്ധ്യയായപ്പോൾ വെറും കൈയോടെ തിരിച്ചു വരുന്നത് ഈ പിതാവ് കണ്ടു. ഈ പിതാവ് മകനോട് ചോദിച്ചു, എന്തു പറ്റി? നീ എന്താണ് ഒന്നും വാങ്ങാതെ വന്നിരിക്കുന്നത്? നിന്റെ സഹോദരൻ ഇതാ മുറി നിറയെ സാധനങ്ങൾ വെച്ചു കഴിഞ്ഞു, നീ മാത്രം എന്തേ വെറും കൈയോടെ തിരികെ വന്നു? അവൻ പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, വരൂ, നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറിയിരുന്ന് സംസാരിക്കാം. അങ്ങനെ പിതാവിനെ കൂട്ടി അവൻ വീടിൻ്റെ അകത്തേക്ക് വന്ന് വാതിലുകളെല്ലാം അടച്ചതിന് ശേഷം അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കൂട് മെഴുകുതിരി എടുക്കുകയാണ്. പിതാവ് തന്ന പണത്തിന്റെ ചെറിയ ഒരംശം കൊടുത്ത് അവൻ ഏതാനും മെഴുകുതിരികൾ വാങ്ങിയിരിക്കുന്നു. അവൻ ഇരുട്ട് നിറഞ്ഞ എല്ലാ മുറികളിലും ഓരോരോ മെഴുകുതിരി കത്തിച്ചു വെക്കാൻ തുടങ്ങി. അങ്ങനെ ആ വീട് മുഴുവൻ പ്രകാശം കൊണ്ട് നിറഞ്ഞു. തുച്ഛമായ പണം കൊണ്ട് തൻ്റെ വീട് മുഴുവൻ നിറച്ചിരിക്കുന്നു. പിതാവിന് വളരെ സന്തോഷം തോന്നി. പിതാവ് രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ എത്ര ബുദ്ധിപൂർവമാണ് രണ്ടുപേരും പ്രവർത്തിച്ചത്. എന്നാൽ ഒരാൾ അപ്പനേൽപ്പിച്ച പണം കൊണ്ട് വലിയ ഉപയോഗമില്ലാത്ത വൈക്കോൽ വാങ്ങി വീട് നിറച്ചപ്പോൾ മറ്റൊരുവൻ വളരെ അത്യന്താപേക്ഷിതമായ പ്രകാശം, അതിനാവശ്യമായ മെഴുകുതിരികൾ വാങ്ങി ഇതാ വീട്ടിൽ കത്തിച്ചു വച്ചിരിക്കുന്നു. വീട് പ്രകാശപൂരിതമായിരിക്കുന്നു. മുറി നിറയെ സാധനങ്ങൾ വെക്കണമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ വിവേകത്തിന് വിട്ടുതന്നതാണ്. എന്തുകൊണ്ടാണോ നിങ്ങളുടെ മുറി നിറയ്ക്കുന്നത്, അത് നിങ്ങളുടെ വിവേകത്തെയാണ് വെളിപ്പെടുത്തുക. നോക്കൂ, ഈ വൈക്കോൽ ഈ പരീക്ഷണഘട്ടം കഴിഞ്ഞാൽ ഉപയോഗശൂന്യമായി. എന്നാൽ ഈ മെഴുകുതിരിയാകട്ടെ നമുക്ക് പ്രകാശം തരുന്നു. ഇത് പിന്നീടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ രണ്ട് പുത്രന്മാരും നമ്മളുടെ സാധാരണ ജീവിതത്തിൽ രണ്ട് വിഭാഗം മനുഷ്യരെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു വിഭാഗം എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി എങ്ങനെയൊക്കെയോ ജീവിക്കുന്നു. അവർ മനുഷ്യരാണെന്നും അവർ ബുദ്ധിമാന്മാരാണെന്നും വിവേകപൂർണം സന്തോഷമായി ജീവിക്കുകയാണെന്നൊക്കെയാണ് അവർ പറയുന്നതെങ്കിലും മറ്റൊരു വിഭാഗത്തെ താരതമ്യം ചെയ്യുമ്പോഴാണ് അവരുടെ കുറവുകൾ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുക. മറ്റൊരു വിഭാഗം ആളുകളാകട്ടെ ആവശ്യമായത്, സന്ദർഭത്തിന് അനുയോജ്യമായത്, ജീവിത ചുറ്റുപാടുകൾക്ക് അത്യന്താപേക്ഷിതമായത് വാങ്ങുകയും അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമായി വിനിയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ജീവിതങ്ങളാണ് ഇന്ന് ഈ ലോകത്തിൻ്റെ സുഗമമായ പ്രയാണത്തിന് മുതൽക്കൂട്ടാകുന്നത്. ജീവിതത്തിൽ വിവേകപൂർവമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നതാണ് ജീവിതത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തി നിറഞ്ഞ വിവേകപൂർവമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ.